ഉത്തരഭദ്രപദ, അതായത് ഉത്രട്ടാതി നക്ഷത്രം. ഉത്രട്ടാതി നക്ഷത്രക്കാർ പൊതുവെ ബുദ്ധിശക്തിയുള്ളവരും തന്ത്രപരമായിട്ട് മാത്രം മുന്നോട്ട് പോകുന്നവരുമായിരിക്കും. ജീവിതത്തിൽ വ്യക്തമായ ലക്ഷ്യങ്ങൾ വെച്ച് അതിനുവേണ്ടി മാത്രം പ്രവർത്തിക്കുന്നവരുമായിരിക്കും. സഹനശക്തിയുള്ളവരും ആത്മവിശ്വാസമുള്ളവരുമാണ്. പക്ഷെ സഹനശക്തി കൂടിയത് കൊണ്ട് ഇവർക്ക് പലപ്പോഴും തോറ്റുപോകാൻ സാധ്യത വളരെ കൂടുതലാണ്. വിചാരിച്ച കാര്യങ്ങൾ ഇവർക്ക് നടത്തിയെടുക്കാൻ കഴിയില്ല. കാരണം ഇവർ ലോജിക്കോടെ ചിലപ്പോൾ സഹനശക്തിയുള്ളപ്പോൾ ചിന്തിച്ചു എന്ന് വരില്ല. സഹജീവികളോട് നല്ല മനസ്സുള്ളവരാണ് ഇവർ. പക്ഷെ ഇവർ പല കാര്യത്തിനും നോ പറയാൻ മടിയുള്ളവരായതും കൊണ്ട് അവരുടെ പണി ഇവർ എടുക്കും. അതും കൊണ്ട് മാനസിക സമ്മർദ്ദം ഇവർക്ക് വളരെ കൂടുതലായിരിക്കും. ഏപ്രിൽ രണ്ട്, പതിനൊന്ന്, ഇരുപത് ഈ ദിവസങ്ങളിൽ പുതിയ ജോലി സാധ്യതയുണ്ട്. ജോലിയുള്ളവർക്ക് പ്രമോഷൻ കിട്ടാനും സാധ്യത വളരെ കൂടുതലാണ്. ഈ മൂന്ന് ദിവസങ്ങളിൽ നിങ്ങൾക്ക് ജോലി കിട്ടിയില്ലെങ്കിൽ ഈ ജോലിക്ക് വേണ്ടി പരിശ്രമിച്ചോളൂ, പക്ഷെ ലഭിക്കാൻ സാധ്യത വളരെ കുറവായിരിക്കും. ഏപ്രിൽ അഞ്ച്, പതിനാല്, ഇരുപത്തിമൂന്ന് ഈ ദിവസങ്ങളിൽ ജോ ആൾറെഡി വർ ജോലി ചെയ്യുന്നവരാണെങ്കിൽ അവർക്ക് എന്തായാലും ഒരു പ്രമോഷൻ ഉണ്ടാവും. നല്ലൊരു ജോലി മാറ്റത്തിന് എന്തായാലും ഒരു സാധ്യതയുണ്ട്. പക്ഷെ ആലോചിച്ച് മാത്രം മുന്നോട്ട് പോവുക. വ്യാപാരികൾക്ക് നല്ല ലാഭം ലഭിക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. പക്ഷെ ധനകാര്യങ്ങളിൽ ശ്രദ്ധിച്ച് മാത്രം മുന്നോട്ട് പോവുക. എല്ലാത്തിനും കണക്കുകൾ എന്തായാലും ഏർപ്പെടുത്തുക, അത് എഴുതി വെക്കുക. വിദ്യാഭ്യാസപരമായിട്ട് മുന്നോട്ട് പോകുന്നവരും ഗവേഷണപരമായിട്ട് മുന്നോട്ട് പോകുന്നവർക്കും എന്തായാലും ഉജ്ജ്വല വിജയം ഉണ്ടാവും. ഏപ്രിൽ മൂന്ന്, പന്ത്രണ്ട്, ഇരുപത്തൊന്ന് ഈ ദിവസങ്ങളിൽ സാമ്പത്തിക വളർച്ച എന്തായാലും ഉണ്ടാവും. കൂടുതൽ വരുമാനം ഉണ്ടാവും, പ്രത്യേകിച്ച് ബിസിനസ് രംഗത്തുള്ളവർക്ക്. അപ്രതീക്ഷിതമായ ലാഭം എന്തായാലും ചിലർക്ക് ഉണ്ടാവാം. പക്ഷേ ഒരിക്കലും അധിക ചെലവ് നടത്തരുത്. ഏപ്രിൽ ഇരുപത്, ഇരുപത്തൊന്ന് ദിവസങ്ങൾ വരെ നിങ്ങൾ ഒരിക്കലും പരമാവധി ചെലവ് ചുരുക്കി വേണം ജീവിക്കാൻ. ഏപ്രിൽ പതിനാല്, പതിനഞ്ച്, ഇരുപത് ഈ ദിവസങ്ങളിൽ പരമാവധി ചെലവാക്കാതെ ഇരിക്കുന്നതും നല്ലതായിരിക്കും. നിക്ഷേപങ്ങൾ ചെയ്യുമ്പോൾ ബുദ്ധിപൂർവം മാത്രം മുന്നോട്ട് പോവുക. നിങ്ങൾക്ക് വരുമാനം കൂടുമ്പോൾ അത് ആദ്യം തന്നെ നിക്ഷേപത്തിലേക്ക് വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അമിത ചെലവ് നിയന്ത്രിക്കാൻ കഴിയും. ഏപ്രിൽ നാല്, പതിമൂന്ന്, ഇരുപത്തിരണ്ട് ഈ ദിവസങ്ങളിൽ ആരോഗ്യ പ്രശ്നങ്ങൾ എന്തായാലും ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് ഉണ്ടാവും. തലവേദന, മാനസിക സമ്മർദ്ദം, ഉണർച്ചക്കുറവ് എന്നിവ എന്തായാലും ഉണ്ടാവും. യോഗ, ധ്യാനം, വ്യായാമം എന്നിവ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോവുക. ശാരീരിക ക്ഷീണമുള്ളതും കൊണ്ട് ആവശ്യത്തിന് ഉറങ്ങുക. ആവശ്യത്തിൽ കൂടുതൽ ഉറങ്ങുന്നതും നിങ്ങൾക്ക് ഇപ്പോൾ ഗുണം മാത്രമേ ചെയ്യുകയുള്ളൂ. ഞാൻ ഒരു പ്രൊഫഷണൽ ആസ്ട്രോളജിസ്റ്റ് അല്ല, ഞാൻ ബേസിക്കലി ഒരു സൈക്കോളജിസ്റ്റാണ്. പക്ഷേ ഞാൻ സൈക്കോളജിയിൽ എലക്റ്റീവ് പേപ്പറായിട്ട് ആസ്ട്രോയും സൈക്കോളജിയും ഒന്നാണ് എന്നുള്ള രീതിയിൽ ഒരു പേപ്പർ ഞാൻ സബ്മിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ആസ്ട്രോളജിയിൽ ഇപ്പോൾ നിങ്ങളുടെ നക്ഷത്രം ഏതാണോ ആ നക്ഷത്രത്തിനനുസരിച്ചായിരിക്കും നിങ്ങളുടെ സ്വഭാവം എന്ന് ആസ്ട്രോളജി എഴുതിയിട്ടുണ്ട്. ആ സ്വഭാവത്തിനനുസരിച്ചായി നിങ്ങൾ നിങ്ങളുടെ തീരുമാനം എടുക്കുക, അതിനനുസരിച്ചിട്ടായിരിക്കും നിങ്ങളുടെ ഭാവിയും പോവുക. അപ്പോൾ ഞാൻ ഇതെൻ്റെ കൂട്ടുകാരുടെ അടുത്ത് അവരുടെ ഭാവി പ്രവചിക്കുമ്പോൾ അവരാദ്യം വിശ്വസിച്ചില്ല. പക്ഷേ കാലക്രമേണ അവർ എൻ്റെ അടുത്ത് പറഞ്ഞു, നീ അന്ന് പറഞ്ഞത് ശരിയായി എന്നുള്ളത്. അപ്പോൾ അതും കൊണ്ടാണ് ഞാൻ ഇത് വീഡിയോ ചെയ്യാൻ തീരുമാനിച്ചത്.